സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ബിഗ്ഗസ്റ്റ് സൂപ്പർ സ്റ്റാർ പ്രേം നസീർ സാറിന്റെ വില്ലനായിട്ട് അഭിനയിച്ച നടന്മാരെക്കുറിച്ച്. ഒരുപാട് പേര് നസീർ സാറിന്റെ പടത്തിൽ വില്ലനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് നമുക്കിന്ന് പറയാം. കൊട്ടാരക്കര മുതൽ തുടങ്ങാം. കൊട്ടാരക്കര നസീർ സാറിന്റെ വില്ലനായിട്ട് അഭിനയിച്ച പടമാണ് കൊച്ചിൻ എക്സ്പ്രസ്. അതിൽ കൊട്ടാരക്കരയാണ് വില്ലൻ. പിന്നെ തിക്കുറിശ്ശി ചേട്ടൻ നസീർ സാറിന്റെ പടത്തിൽ വില്ലനായിട്ട് അഭിനയിച്ചതാണ് പിന്നെ കറുത്ത കൈ. വേറെ ചില പടങ്ങളിലെല്ലാം അഭിനയിച്ചിട്ടുണ്ട്. കറുത്ത കൈയിൽ തിക്കുറിശ്ശിയാണ് വില്ലൻ. ഇനി കോട്ടയം ചെല്ലപ്പൻ പഴയകാല വില്ലൻ, നസീർ സാറിന്റെ കുറേ പടത്തിൽ വില്ലനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. കണ്ണൂർ ഡീലക്സ്, അങ്ങനെ കുറേ പടത്തിൽ. കണ്ണൂർ ഡീലക്സിൽ മാത്രമല്ല, കൊച്ചിൻ എക്സ്പ്രസ്സിൽ കോട്ടയം ചെല്ലപ്പൻ വില്ലനാണ്. പിന്നെ ജോസ് പ്രകാശ് ഒരുപാട് പടത്തിൽ, പടത്തിന്റെ എണ്ണമൊന്നും പറയണ്ടേ, ഒരുപാട് പടം, സാമ്പിളായിട്ട് പറയാനൊന്നുമില്ല. ജോസ് പ്രകാശ് അന്നത്തെ കാലത്ത് സംഭവം, യുഗ യുഗ, അജ്ഞാതവാസം, അങ്ങനെ കുറേ പടങ്ങളുണ്ട് വില്ലനായിട്ട് അഭിനയിച്ച്. പിന്നെ ഉമ്മർ നിരവധി സിനിമകളിൽ നസീർ സാറിന്റെ വില്ലനായിട്ട് അഭിനയിച്ച ആളാണ്. മന്ത്രകോടി, അങ്ങനെ ഒരുപാട് പടം, കുറേ ഏതെങ്കിലും ഒരു പടം പറയാം, മന്ത്രകോടി പറയാം. പിന്നെ GK Pillai Naseer സാറിന്റെ നിരവധി പടങ്ങളിൽ വില്ലനാണ്. ഡേഞ്ചർ ബിസ്ക്കറ്റ്, അങ്ങനെ കുറേ പടം. ഗോവിന്ദൻകുട്ടി, പോസ്റ്റ്മാനെ കാണാനില്ല, വേറെയും കുറേ പടത്തിൽ നസീർ സാറിന്റെ വില്ലനാണ്. പറവൂർ ഭരതൻ നസീർ സാറിന്റെ വില്ലനായിട്ട് അഭിനയിച്ച അനുഗ്രഹം, പഞ്ചവടി, ഇതിലെല്ലാം നസീർ സാറിന്റെ വില്ലനാണ്. ഈ ബാലൻ കെ നായർ നസീർ സാറിന്റെ ഒരുപാട് പടത്തിൽ വില്ലനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. തുടക്കകാലത്ത് പഞ്ചമി, അമ്മണി അമ്മാവൻ, വാളെടുത്ത വാളാൽ, അങ്ങനെ കുറേ പടത്തിൽ. പിന്നെ സോമൻ നസീർ സാറിന്റെ ഒരുപാട് പടത്തിൽ വില്ലനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അതായത് ടൂറിസ്റ്റ് ബംഗ്ലാവ്, സൂര്യവംശം, അങ്ങനെ കുറേ പടത്തിൽ, ചട്ടമ്പി കല്യാണി. ഇനി പിന്നെ ജയൻ ചേട്ടൻ നിരവധി പടത്തിൽ നസീർ സാറിന്റെ വില്ലനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. തുടക്കകാലത്ത് നസീർ സാറിന്റെ പടത്തിൽ വില്ലനായിട്ട് അഭിനയിച്ചു. ആനപ്പാച്ച്, പിന്നെ ഈ ശത്രു സംഹാരം, പിന്നെ അപരാജിത, ഇവനെന്റെ പ്രിയപുത്രൻ, രതി മന്മഥൻ, ഒരുപാട് പടം. പിന്നെ സുകുമാരൻ നസീർ സാറിന്റെ വില്ലനായിട്ട് അഭിനയിച്ചതാണ് ഇന്നലെ ഇന്ന്. പിന്നെ പ്രാർത്ഥനയിലും ഒരു സെമി വില്ലനാണ് സുകുമാരൻ. പിന്നെ രവികുമാർ നസീർ സാറിന്റെ വില്ലനായിട്ട് അഭിനയിച്ചതാണ് അമർഷത്തിൽ, പിന്നെ നാഗമഠത്ത് തമ്പുരാട്ടി. വിൻസെന്റ് നസീർ സാറിന്റെ പടത്തിൽ വില്ലനായിട്ട് അഭിനയിച്ചത് ടൂറിസ്റ്റ് ബംഗ്ലാവ്, ടാക്സിക്കാർ, കുറേ പടത്തിലുണ്ട്. സുധീർ നസീർ സാറിന്റെ പടത്തിൽ അന്തഃപുരത്തിൽ വില്ലനാ നസീർ സാറിന്റെ വില്ലനാണ്. പട്ടാഭിഷേകം.
പിന്നെ രാഘവൻ ചേട്ടൻ നസീർ സാറിൻ്റെ പടത്തിൽ വില്ലനായിട്ട് അഭിനയിച്ചത് പട്ടാഭിഷേകത്തിൽ മെയിൻ വില്ലൻ കൊള്ളത്തല രാഘവൻ ചേട്ടൻ. സത്യം മാഷ് ഒരു പടത്തിൽ നസീർ സാറിൻ്റെ പടത്തിൽ വില്ലനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ആ പടം ചെറുപ്പത്തിൽ ഞാൻ കണ്ട ആ പടത്തിൻ്റെ പേര് മറന്നുപോയി. അത് അറിയുന്ന ആൾക്കറിയാം ആ പടത്തിൻ്റെ പേര്. സത്യം മാഷ് അതിൽ വില്ലനാണ്. ശ്രീകുമാരൻ തമ്പി ചേട്ടൻ ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് നസീർ സാറിൻ്റെ വില്ലനായിട്ട് അഭിനയിക്കാൻ സത്യം മാഷ്ക്ക് മടിയുണ്ടായിട്ടില്ല. പിന്നെ കൊച്ചിൻ ഹനീഫ നസീർ സാറിൻ്റെ പടത്തിൽ വില്ലനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ചിരിക്കൊടുക്കലിന് കൊച്ചിൻ ഹനീഫ വില്ലനാണ്. സാമ് നസീർ സാറിൻ്റെ വിജയനും വീരനും പിച്ചാത്തിക്കുട്ടപ്പനും സാമ് വില്ലനാണ്. സ്റ്റാൻലി നസീർ സാറിൻ്റെ വെള്ളയാണിപ്പരമു ഇത്തിക്കരപ്പക്കി എന്നുള്ള പടത്തിലെല്ലാം വില്ലനാണ്. പിന്നെ കുണ്ടറ ജോണി നസീർ സാറിൻ്റെ പടത്തിൽ വില്ലനായിരുന്നു ആദ്യത്തെ അനുരാഗം. വേറെയും കുറച്ച് പടങ്ങളിലും കുണ്ടറ ജോണി നസീർ സാറിൻ്റെ പടത്തിൽ വില്ലനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ മധുചേട്ടൻ നസീർ സാറിൻ്റെ പടത്തിൽ വില്ലനായിട്ട് അഭിനയിച്ച നദിയിൽ, പിന്നെ മുറപ്പെണ്ണ് ഇതെല്ലാം നസീർ സാറിൻ്റെ പടത്തിൽ വില്ലനാണ്. പിന്നെ മമ്മൂട്ടി നസീർ സാറിൻ്റെ പടത്തിൽ വില്ലനായിട്ട് അഭിനയിച്ചതാണ് പടയോട്ടത്തിൽ. മോഹൻലാൽ നിരവധി പടങ്ങൾ നസീർ സാറിൻ്റെ വില്ലനായിട്ട് അഭിനയിച്ചു. ഭൂകമ്പം, മറക്കില്ല ഒരിക്കലും, വേറെയും കുറേ പടങ്ങളുണ്ട്. പിന്നെ എൻ്റെ കഥ, ഇതെല്ലാം വില്ലനാണ്. ലാലു അലക്സ് നസീർ സാറിൻ്റെ വില്ലനായിട്ട് അഭിനയിച്ചതാണ് ഈ ഗാനം മറക്കുമോ. ലാലു അലക്സിൻ്റെ ഫസ്റ്റ് പടത്തിന് നസീർ സാറിൻ്റെ പടത്തിൽ വില്ലനായിട്ട്. പിന്നെ ഈ ഗാനം മറക്കുമോ കൂടാതെ എയർ ഹോസ്റ്റസ്, നായാട്ട്, ഇതിൽ നസീർ സാറിൻ്റെ വില്ലനാണ് ലാലു അലക്സ്. പിന്നെ രതീഷ് നസീർ സാറിൻ്റെ വില്ലനായിട്ട് അഭിനയിച്ചതാണ് ഒരു തീര പിന്നെയും തീര എന്നുള്ള പടത്തിൽ. രവീന്ദ്രൻ നസീർ സാറിൻ്റെ പടത്തിൽ വില്ലനായിട്ട് അഭിനയിച്ചതാണ് അങ്കത്തിൽ. പിന്നെ KPSC Sunny Naseer സാറിൻ്റെ വില്ലനായിട്ട് അഭിനയിക്കുന്നതാണ് ദിഗ്വിജയം, വേറെയും കുറേ പടത്തിലുണ്ട്. അതുപോലെ ജനാർദ്ദനൻ നസീർ സാറിൻ്റെ വില്ലനായിട്ട് കുറേ പടത്തിൽ അഭിനയിച്ചു, പ്രസാദം, ദിഗ്വിജയം. PK Abraham Naseer സാറിൻ്റെ വില്ലനായിട്ട് അഭിനയിച്ചതാണ് ലൈറ്റ് ഹൗസിൽ. ശങ്കരാടി നസീർ സാറിൻ്റെ വില്ലനായിട്ട് അഭിനയിച്ചതാണ് ബാബു മോഹനിൽ, മെയിൻ വില്ലൻ ശങ്കരാടിയാണ്. പിന്നെ അടൂർ ഭാസി നസീർ സാറിൻ്റെ വില്ലനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അടൂർ ഭാസി ജസ്റ്റിസ് രാജയിൽ അടൂർ ഭാസി വില്ലനാണ്. ഇവരൊക്കെ നസീർ സാറിൻ്റെ പടത്തിൽ വില്ലനായിട്ട് അഭിനയിച്ച നടന്മാരാണ്. എനിക്ക് തോന്നുന്നു നസീർ സാറിൻ്റെ കാലത്ത് നസീർ സാറിൻ്റെ പടത്തിൽ വില്ലനായിട്ട് അഭിനയിക്കാത്ത വേറെ പിന്നെ വില്ലനായിട്ട് അഭിനയിക്കാത്ത നടന്മാരില്ല. ആകെ രണ്ടാളുണ്ട്. ഒന്ന് മോഹൻ നസീർ സാറിൻ്റെ പടത്തിൽ കുറച്ച് ആകെ ഒറ്റ പടത്തിലല്ലേ അഭിനയിച്ചിട്ടുള്ളൂ, നെല്ലിൽ മാത്രം. അതുകൊണ്ട് വില്ലനായിട്ട് അഭിനയിക്കേണ്ട അവസരം മോഹന് കിട്ടിയിട്ടില്ല.
അതുപോലെ ജോസ് നസീർ സാറിന്റെ പടത്തിൽ വില്ലനായിട്ടില്ല ഒരു പടത്തിലും. സത്താറും നസീർ സാറിന്റെ പടത്തിൽ വില്ലനായിട്ട് അഭിനയിച്ചിട്ടില്ല എന്നാണ് തോന്നുന്നത്. അത് അങ്ങനെയുള്ള ഭാഗ്യം കിട്ടിയിട്ടില്ല. സത്താറിനും ജോസിനൊന്നും ആ ഭാഗ്യം കിട്ടിയിട്ടില്ല, നസീർ സാറിന്റെ പടത്തിൽ വില്ലനായിട്ട് അഭിനയിക്കേണ്ട ഭാഗ്യം. ഇതൊക്കെയാണ് അന്നത്തെ കാലത്ത് നസീർ സാറെന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു പർവ്വതമായിരുന്നു മലയാള സിനിമയിലെ പർവ്വതം. ബാക്കിയുള്ള കൂട്ടരെല്ലാം ചെറിയ ചെറിയ കുന്ന്, നസീർ സാർ പർവ്വതം. ഓക്കെ.